ഈ വീട്ടിലെ സകല പണിയും ചെയ്ത് ഞാൻ മടുത്തു. ഒരു ജോലിക്കാരിയെ വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കൂല, ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതും കേൾക്കൂല. എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടണമല്ലോ നിങ്ങൾ കാണുന്നുണ്ടാ? എത്ര ദിവസം കൊണ്ട് ഞാൻ ചോദിക്കണ് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചാന്ന്. ഇന്നും കൂടെ എനിക്ക് വാഷിംഗ് മെഷീൻ കിട്ടിയില്ലെങ്കിൽ ഈ വീട്ടിലൊരു പുതിയ വാഷിംഗ് മെഷീൻ ഞാൻ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കും.
പുതിയ വാഷിംഗ് മെഷീനാ? ഏത് കമ്പനിയുടെ?
മോഹനം പിള്ള.
ആ, അങ്ങനെയൊക്കെ കമ്പനി ഉണ്ടോ? അയ്യോ, അതെന്റെ പേരല്ലേ?
നിങ്ങൾ ഈ കാണുന്ന തുണി മൊത്തം കഴുകേണ്ടി വരുമെന്ന്.
എടി, പണ്ട് ഈ വാഷിംഗ് മെഷീനൊന്നും ഇല്ലായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മിയിലരച്ച കറികളും അരി ഇടിച്ചുണ്ടാക്കിയ പലഹാരങ്ങൾ കഴിച്ചും കല്ലിലലക്കി ഉണക്കി തുണികളിട്ടുമാണ് ഞങ്ങൾ വളർന്നത്. ഇതെല്ലാം ചെയ്യുന്നത് എന്റെ അമ്മയായിരുന്നു.
എന്നാ പിന്നെ വാഷിംഗ് മെഷീൻ വേണ്ട.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
നിങ്ങൾ അമ്മയെ ഇവിടെ പിടിച്ചങ്ങ് നിർത്ത്, അവർ ചെയ്യട്ടെ എല്ലാ ജോലിയും.
ഓഹോ, ഞാൻ തന്നെ ഇതെല്ലാം കേൾക്കണം. എന്തോരം പെണ്ണ് ഞാൻ കണ്ടതാ, അതൊന്നും നടന്നില്ല.
ആ പെമ്പിള്ളാരെയൊക്കെ നല്ല കാലം.
അവസാനം എനിക്ക് കിട്ടിയത് അവസാനം എനിക്ക് കിട്ടിയത്
ആ പെമ്പിള്ളാരെ ഒന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ പറഞ്ഞ് നിർത്തണം, ഇല്ലാതെ വീണ്ടും വീണ്ടും പോയി കഴിഞ്ഞാലേ ഇങ്ങനെയൊക്കെ വന്നങ്ങിരിക്കും.
ഓർമ്മ.
ആ പെമ്പിള്ളാരെയൊക്കെ നല്ല കാലം. എന്റെ കഷ്ടകാലത്തിൽ ഞാൻ നിങ്ങളെ കെട്ടിക്കയറി ഇങ്ങോട്ട് വരേന്നെ ചെയ്തു. എനിക്ക് മര്യാദ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചാ.
എടി, ഈ തുണി അലക്കുന്നതും മുറ്റം അടിക്കുന്നതും അരി അരയ്ക്കുന്നതും ഇതെല്ലാം ഒരു വ്യായാമമാണ്, ശരീരത്തിന് ആരോഗ്യം വരും.
എന്നാ പിന്നെ നാളെ മുതൽ നിങ്ങൾ ഈ പണിയൊക്കെ അങ്ങോട്ട് ചെയ്, നിങ്ങൾക്കും ഇത്തിരി ആരോഗ്യം കിട്ടട്ടെ.
എടി, എനിക്കുള്ള ആരോഗ്യമൊക്കെ പോരെ? ഏതൊരു ഭർത്താവിന്റെയും ഒരു അഹങ്കാരമാണല്ലോ ആരോഗ്യമുള്ളൊരു ഭാര്യ. അതുകൊണ്ട് നീ തന്നെ പണിയൊക്കെ ചെയ്താ മതി.
നിങ്ങളുടെ ഈ സൂത്രം ഇവിടെ നടന്നു പോണ ലക്ഷണം ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ ഏതൊക്കെ ജോലി ചെയ്യണോ അതൊക്കെ നിങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്യണം. ഞാൻ ഇപ്പൊ തുണി അലക്കി കഴിഞ്ഞാൽ നിങ്ങളത് വിരിക്കണം, ഞാൻ പാത്രം കഴുകി കഴിഞ്ഞാൽ നിങ്ങൾ മുറ്റം അടിക്കണം, ഞാൻ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ
നീ മീൻകറി വെച്ചേനാ ഞാൻ ഉച്ചയ്ക്ക് ചോറിന് കൂടെ തിന്നണം.
തിന്നും. തീറ്റിക്കാം, ഞാൻ നിങ്ങളെ തീറ്റിക്കാമേ.
എടി, നീ വെറുതെ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്? നിന്റെ ദേഹത്തേതോ ബാധ കയറിയിട്ടുണ്ട്.
തന്നെ എട്ട് കൊല്ലമായിട്ടൊരു ബാധ എൻ്റെ കൂടെ കൂടിയൊക്കെയാണ്, ഒരു ഒഴിയാ ബാധ.
ആ ഒഴിയാ ബാധ ഞാനാണ്, മനസ്സിലായില്ല? ആ ഒഴിയാ ബാധ ഞാനാണ്.
അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളാണ് ആ ഒഴിയാ ബാധയെന്ന്.
എടി, നീ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടാതെ, നിന്റെ ദേഹത്തേതോ ബാധ കയറിയിട്ടുണ്ട്.
എനിക്കതൊന്നും അറിയണ്ട, മര്യാദയ്ക്ക് ഞാൻ പറയണം അങ്ങോട്ട് ചെയ്താ മതി.
ഇവൾ ഈ വന്ന ദിവസങ്ങളിൽ എന്നോട് മൊത്തം ദേഷ്യപ്പെടല്ല. അപ്പൊ ഇവളുടെ ദേഹത്ത് എന്തോ ഒരു ബാധ കയറിയിട്ടുണ്ട്. ഇതൊഴിപ്പിക്കാൻ വേണ്ടി അമ്മാവനെ ഒന്ന് വിളിക്കാം. ഹലോ
ഹലോ, പറയടാ.
ഓ, എന്റെ അമ്മാവ, എന്റെ കണക്കൂട്ടരെല്ലാം അങ്ങ് തെറ്റുവാ.
ആ, അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പഠിക്കാൻ വിട്ടപ്പോ പഠിക്കണമായിരുന്നു. രണ്ട്, നിന്റെ ഈ വിളിക്കുന്ന ഫോണിലില്ലേ കാൽക്കുലേറ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും തെറ്റാറില്ല.
കാൽക്കുലേറ്റർ കണക്ക് കൂട്ടുന്ന കാര്യമാണോ എന്റെ അമ്മാവ?
അമ്മാവ ഇവിടെ മൊത്തം പ്രശ്നമാ. ഞാൻ പറയുന്നത് അവക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എടാ നിന്റെ വർത്താനം കേട്ടിട്ട് പണ്ട് നിന്നെ തല്ലിക്കൊല്ലാൻ ഓർത്തതാ ഞാൻ, പിന്നെ അതങ്ങ് വേണ്ടാന്ന് വെച്ച്. അതാണ് ഞാൻ ചെയ്ത തെറ്റ്.
എന്റെ അമ്മാവ, ഇതൊന്നേ ജാതക പ്രശ്നം അല്ലേ വീടിന്റെ പ്രശ്നം. അമ്മാവൻ വാ നോക്ക്.
ആ ഞാൻ എന്താ വരുന്നടാ മക്കളെ.
ആ ശരി. എടീ എനിക്കൊരു ചായ താ.
നേരം വെളുത്തേ പിന്നെ എത്രാമത്തെ ചായ മനുഷ്യ നിങ്ങൾ ഈ കുടിക്കണേ? ആറാമത്തെ ചായയല്ലേ?
അതെ,
ഇങ്ങനെ തെരുതരാ ചായ കുടിക്കാൻ നിങ്ങൾ എന്തിന് തേയില തോട്ടത്തിലാ പെറ്റിട്ടത്?
ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല.
എന്ത് പറയാത്തെ?
എനിക്ക് വയ്യേ വൈകുന്നേരം വരെ തെറിയേക്ക എന്റെ അമ്മച്ചിയാണ് സത്യം.
ആ അമ്മച്ചീരെ കാര്യം പറഞ്ഞില്ല, അതാണ്ട് അമ്മാവൻ വരണു.
നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ നമസ്തേ ജഗദ്വ്യാപികേ വിശ്വരൂപേ നമസ്തേ ജഗദ്വന്ദ്യ പാദാരവിന്ദേ നമസ്തേ ജഗത്താരി.
മ്ലാവ അല്ല മാമ.
മ്ലാവനാ? എത്ര എന്താ മക്കളെ പ്രശ്നം? എന്തിനാണ് പ്രശ്നം?
എന്തൊരു പ്രശ്നം.
അമ്മാവ, ഞങ്ങൾ തമ്മിലൊരു സ്വരച്ചേർച്ചയില്ലായ്മ.
എടാ അതെങ്ങനെ ചേരും? നിനക്കാണിന്റെ സ്വരവും എനിക്ക് പെണ്ണിന്റെ സ്വരവും അല്ലേ? അതൊരിക്കലും ചേരത്തില്ല. അതിനെ കൊണ്ട് എനിക്കൊന്നും പറ്റത്തില്ല മോനെ.
പന്ത്രണ്ട് കൊല്ലമായില്ലേ അമ്മായി നാട് വിട്ടു പോയിട്ട്?
അതെ.
ഇതാണ് കാരണം. എന്റെ പൊന്നമ്മാവ അഭിപ്രായ വ്യത്യാസമെന്ന്.
അപ്പൊ ചുരുക്കം പറഞ്ഞാ നിങ്ങൾ തമ്മിൽ എന്നും വഴക്കാണ്, അത്രയല്ലേ ഉള്ളൂ.
സത്യം.
അമ്മാവ സത്യമൊക്കെ പറയുവോ?
ഞാൻ സത്യം പറയുമെന്നോ? പണ്ട് ഞാൻ പറയുന്ന സത്യം കേട്ട് എത്ര പല്ലിന്നറിയാമോ ചെലുത്തി ചെലുത്തി തൊളിച്ച് തൊണ്ട പൊട്ടി ചത്തുപോയത്. ഒരു പഞ്ചായത്തിൽ പല്ലികൾക്ക് വംശനാശ ഭീഷണി നേരിടുന്നു എന്നും പറഞ്ഞ് പഞ്ചായത്തുകാരെല്ലാരും കൂടെ ഞാൻ സത്യം പറയുന്നത് അങ്ങ് വിലക്കി.
ഇത്രയും ചലച്ചിട്ട് ഇങ്ങനെ തൊണ്ട പൊട്ടി ചത്തില്ലല്ലോ.
ഏ?
അ- അല്ല പല്ലി നന്നായി.
എന്റെ അമ്മാവ യഥാർത്ഥ പ്രശ്നമാണെന്ന് നോക്ക്.
എടാ ആദ്യം നിന്റെ പ്രശ്നം ഒന്നൊന്ന് പറ.
ഇവളുടെ അടുത്ത് ഇച്ചിരി ചായ ചോദിച്ചാ ചൂടായിരിക്കും.
ചായ ചോദിച്ചാ ചൂടാക്കി തരുന്നൊക്കെ ഒരു പ്രശ്നമാണോ? എടാ ചായ ചൂടാക്കിയാണ് കുടിക്കേണ്ടത്. നിനക്ക് തണുത്ത ചായയാണോ ഇഷ്ടം?
ചായ ചൂടാവുന്നല്ല, ഇവള് എന്നോട് ചൂടാവുമെന്ന്.
രണ്ട് മനുഷ്യന്റെ വാക്കാത്തിരിക്കണം നിങ്ങൾ കേക്ക. നിങ്ങൾ എന്തോന്ന് ഭാവിച്ചാണ് ഈ പറയണത്? എന്ത് പറഞ്ഞാലും എന്റെ മെക്കിട്ടം കയറിക്കോളും. എന്റെ പൊന്നമ്മാവ അമ്മാവൻ അറിഞ്ഞൂടാത്തോണ്ടാണ്. അമ്മാവൻ വന്നെന്ന് പറഞ്ഞോണ്ട് എന്റെ മെക്കിട്ട് കയറോണ്ട് അടിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചായ എന്ന് കഴിഞ്ഞാൽ ഒരു അക്ഷരം പോലും ഞാൻ മിണ്ടൂല. അങ്ങനെ പോയി അങ്ങ് കൊടുക്കും.
ഏ എട്ട് കൊല്ലമായിട്ട് ഞാനിത് സഹിക്കുക.
അതാണ് ഞാൻ ചെയ്യണ തെറ്റ്.
ആ പ്രശ്നം ഒന്ന് നോക്കാവോ അതെടുത്ത്?
ഓക്കേ.
കാണ്ട്രാ സ്വന്തമായിട്ട് ഇക്കിളി ഇട്ട് ചിരിക്കുന്ന ആ സമയം കൊണ്ട് രണ്ട് കൗണ്ടർ പറഞ്ഞെങ്കിൽ തോണ്ട അവരൂടെ ചിരിച്ചേനെ.
അയ്യോ അതല്ല, ഞാനൊന്ന് ഒന്ന് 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 നോക്കട്ടെ.
നോക്കിയത് പറ.
ലക്ഷണോ ലക്ഷണോ ലക്ഷത്രേ എന്നാണല്ലോ.
പിന്നെ
ഓ, മൂടണം ആ കിണറ് മൂടണം.
കിണർ മൂടാനാ? അതൊന്നും പറ്റത്തില്ല. കിണർ മൂടാൻ പറ്റത്തില്ല. ഇവിടുത്തെ കിണർ മൂടാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ആദ്യം മൂടേണ്ടത് കിണറല്ല, നിന്റെ വായാണ് ആദ്യം മൂടി വൈ.
അപ്പൊ എന്തിനാണ് കിണറ് മൂടണത്?
എന്തിനാണെന്നോ? കുടുംബത്തിന്റെ സ്ഥാനം ശരിയല്ല.
സത്യം, ഞാൻ എന്നും അങ്ങനെ ആലോചിക്കും, നിങ്ങൾ എങ്ങനെ എന്റെ അമ്മാവന്റെ സ്ഥാനത്ത് വന്ന്? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്റെ അമ്മാവനെ ഒരു യോഗ്യതയില്ല. പിന്നെ ഇതെങ്ങനെ എന്റെ അമ്മാവനായി?
എന്റെ സ്ഥാനത്തിന്റെ കാര്യമല്ല, ആ കിണറിന്റെ സ്ഥാനത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ സ്ഥാനം ശരിയല്ല, ആ കിണറിന് മൂടണം.
ആ കിണർ മൂടാൻ പറ്റത്തില്ല. അതെന്റെ അപ്പൂപ്പൻ കുത്തിയ കിണറാ. ആ കിണർ മൂടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
നിന്റെ അപ്പൂപ്പൻ കുത്തിയ കിണറാണെങ്കിലും ആര് കുത്തിയ കിണറാണെങ്കിലും ആ കിണർ അവിടെ എന്നാ ദോഷമാ.
എന്റെ അമ്മാവ, ആ കിണറിന്റെ പിന്നിലൊരു കഥയുണ്ട്.
നമ്മളൊരു കഥ എഴുതി ആ കിണറിന്റെ പിന്നിലൊന്നും കൊണ്ട് വയ്ക്കരുത്, അലമാരക്കകത്ത് സൂക്ഷിച്ചു വെക്കണം.
ഞാൻ സ്ക്രിപ്റ്റ് എഴുതി കിണറിന്റെ പിന്നിൽ കൊണ്ട് ഇട്ടെന്നല്ല, ആ കിണർ പണിതതിന്റെ പിന്നിലൊരു കഥയുണ്ടെന്ന്.
അതെന്താ?
അതായത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ പറമ്പിൽ നിധി വെച്ചിരുന്നു.
ആ ആ
ഈ വിവരം അറിഞ്ഞ അപ്പൂപ്പൻ നിധി എടുക്കാൻ വേണ്ടി കുഴിച്ചു തുടങ്ങി. അങ്ങനെ കുഴിച്ചു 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 കുഴിച്ച് കുഴിച്ചു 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 കുഴിച്ച് കുഴിച്ചു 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 കുഴിച്ച് കുഴിച്ചു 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 കുഴി.
ആ ആ
ഒരാളിവിടെ കിണർ കുഴിക്കുമ്പോഴാണോ രണ്ടുപേരും മാറി നിന്ന് കോക്കാൻ ബീച്ച് കാണിക്കുന്നത്? ഒന്ന് സഹായിക്കെങ്കിലും ചെയ്തൂടെ?
കുഴിച്ച് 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 കുഴിച്ച്
അങ്ങനെ കുഴിച്ചു കുഴിച്ചു പോയപ്പോഴത്തേക്കും വെള്ളം കിട്ടി. അങ്ങനെ അതൊരു കിണറായി.
കുഴിച്ച് കുഴിച്ച് പോയപ്പോ വെള്ളം കണ്ടപ്പോ അതങ്ങ് കിണറാക്കി. അത് കണ്ടുപിടിച്ചത് അവന്റെ മുത്തച്ഛൻ. എടോ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊണ്ടുവച്ച നിധി എന്ത് ചെയ്ത്?
ഉം ബ്രിട്ടീഷുകാര് കാലത്ത് വെച്ചിട്ട് അവര് വൈകുന്നേരം നിധി എടുത്തോണ്ട് പോയി. ഇതൊന്നും അറിയാതെ അപ്പൂപ്പ കുഴിച്ചോട്ടങ്ങിരുന്ന് അങ്ങനെ ഈ പറമ്പ് മൊത്തം കുഴിച്ച്.
നിന്റെ അപ്പൂപ്പൻ എന്ത് സംഭവിച്ചു?
അവിടെ ഒരു മാവ് കാണുന്ന കണ്ടോ?
ആ,
അതിന്റെ അടിയിലൊരു കുഴിയുണ്ട്. അവിടെ അപ്പൂപ്പൻ ഇപ്പം.
അടിപൊളി.
മാമൻ ഇവിടെ അപ്പൂപ്പന്റെ കഥ കേൾക്കാൻ വന്നാണോ? പ്രശ്നം എന്താ നോക്ക്.
ആ ഓക്കെ, ഞാനത് കാണുന്നു.
ഞാനും കാണുന്നു.
എന്താന്ന്?
അമ്മാവനും മരുമോനും കൂടെ ഇവിടെ കിടന്ന് കാണിക്കണ കോപ്രായം.
അയ്യോ, കോപ്രായമല്ല, ആ കിണറിന്റെ അകത്ത് നിറയെ വീട്ടുപകരണങ്ങളാണല്ലോ.
അമ്മാമ്മ, അമ്മയും അരകല്ലും അല്ലേ?
അതെ,
മിക്സി മേടിക്കാൻ വേണ്ടി എവിടെ എടുത്ത് കണക്കി കിട്ടതാ.
അടിപൊളി. ദേ അവിടെ ഒരു ഒലക്കയും കൂടെ കിടക്കുന്നുണ്ടല്ലോ.
അത് എന്റെ കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തിട്ടതാ.
കൊള്ളാം, അടിപൊളി.
ഏ അമ്മാവ, കഴിഞ്ഞ ദിവസം ഇവിടെ അമ്പതിനായിരം ചിട്ടി പിടിച്ച്, എന്നിട്ട് എന്നോട് അക്ഷരം പോലും പറഞ്ഞില്ല.
ആണോ? അതിനൊരു പ്രതിവിധി ഉണ്ട്. അതിനൊരു ഹോമം നടത്തിയാ മതി.
നടത്താം.
പക്ഷെ നാപ്പത്തയ്യായിരം രൂപ അടുത്ത് ചെലവ് വരും.
അമ്മാവാ, ആ ചിട്ടി പൈസ അമ്പതിനായിരം രൂപയില്ലേ, ഞാൻ അത് ബാങ്കിൽ കൊണ്ടങ്ങ് അടച്ച്.
ആണാ?
അപ്പ ആ മോഹം നടക്കില്ല, ആ ഹോമം നടക്കില്ലെന്ന്.
ഏ
ദേ പിന്നെ ചിട്ടി എങ്ങാനും പിടിക്കുന്നുണ്ടല്ലേ, ഒരു പത്ത് രൂപ വീട്ടിൽ വച്ചിട്ട് വേണം കൊണ്ടിടാൻ. എപ്പോഴാ അമ്മാവൻ വരാന്ന് പറയാൻ പറ്റത്തില്ല, എപ്പോഴാ അസുഖം വരാന്ന് പറയാൻ പറ്റില്ല, ചെലവാക്കണ്ടേ.
ഏ
എന്ത് വാടോ ഇങ്ങനെ.
എന്റെ പൊന്നമ്മാവ, ഇവിടെ ഇതൊന്നും അല്ല വിഷയം.
പിന്നെ
വീട്ടിലെ ചായ വയ്ക്കാൻ വെള്ളം എടുത്തു കഴിഞ്ഞാ തേയില കാണൂല.
ആ
ഇതിരി അരി അടുപ്പത്തിടാന്ന് വെച്ച് കഴിഞ്ഞാ അരി കാണൂല.
ആ
ഇതിരി കറി ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാ വെജിറ്റബിൾസ്, ഇറച്ചി, ചിക്കൻ, മുട്ട ഈ വരെ കാര്യങ്ങളെ കാണൂല.
അന്നി,
ഞാൻ പറഞ്ഞില്ലേ ഇത് എന്താണ് ദോഷമാണ് അമ്മാവാ.
അയ്യോ ഇത് ദോഷം കൊണ്ടൊന്നുമല്ല. ഈ വക കാര്യങ്ങളൊക്കെ വീട്ടിൽ കാണണമെങ്കിൽ ഗ്രഹനാഥൻ, അതായത് നീ ജോലിക്ക് പോണം. ഇതിനൊരൊറ്റ പ്രതിവിധിയേ ഉള്ളൂ.
എന്താണ് അമ്മാവ?
യവനങ്ങ് ഡിവോഴ്സ് ചെയ്ത് കളയടി. എടി നിനക്ക് നാണമുണ്ടോ? ജോലിക്കും കൂലിക്കും പോകാതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന എവനൊക്കെ ചെലവിന് കൊടുക്കാൻ. നീ നിന്റെ വീട്ടിൽ പോയി സുഖമായിട്ടങ്ങ് ജീവിക്കടി.
അമ്മാവാ.